നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സോ പ്രൊമോയിൽ നമ്മുടെ അപ്സരയും അതുപോലെ ഗബ്രിയും തമ്മിലുള്ള ഒരു വഴക്കാണ് കാണുന്നത്. ഞാൻ എന്ത് എരുതിയിൽ എണ്ണ ഒഴിച്ചു എന്നാണ് നീ പറയുന്നത്, ഞാനിവിടെ എന്ത് ഗ്രൂപ്പിസമാണ് കളിച്ചതെന്നൊക്കെ അപ്സര ചോദിക്കുന്നുണ്ട്. സോ ഗബ്രിയുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു വഴക്ക് നാളെ ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടാവുന്നുണ്ട്. ജാസ്മിൻ, ഗബ്രി, അപ്സര എന്നിവരെയാണ് നമ്മൾ കാണുന്നത് പ്രൊമോയിൽ. അപ്സര ഏറ്റവും ഒടുവിൽ കരയുകയും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതും കാണാം. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെയും ലൈവിൻ്റെയും ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ബിഗ് ബോസ് വീടിൽ ഒരു ദിവസം പോലും ശാന്തിയും സമാധാനവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദിവസം കുറഞ്ഞതൊരു രണ്ടോ മൂന്നോ ഫൈറ്റെങ്കിലും, സീരിയസ് ഫൈറ്റെങ്കിലും അവിടെ നടക്കും. കാരണം എല്ലാവരുടെ ഉള്ളിലും ഓരോ കരട് വീണ് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഫൈറ്റിനുള്ള സാധ്യതകളാണ് എല്ലാ ദിവസവും കൂടുതലായിട്ടും അവിടെ ഉള്ളത്. സോ അത് ഏത് തരത്തിൽ പോയി അവസാനിക്കും എന്നൊക്കെ കണ്ടറിയാം. നാളെയും എന്തായാലും പ്രൊമോ എന്ന് പറയുന്നത് ഒരു ചെറിയ ഭാഗമായിരിക്കും, നാളെ നടക്കാൻ പോകുന്ന വലിയ ഫൈറ്റിൻ്റെ ഒരു ചെറിയ ഭാഗം. ഇനിയിപ്പോൾ നാളെ രാവിലെ അറിയാം എന്താണ് ശരിക്കും നാളെ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യം പ്രൊമോ വരുമ്പോൾ. എന്തായാലും വലിയ ഫൈറ്റ്സാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.